മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും മണിപ്പൂർ സ്നേഹം അങ്ങേയറ്റത്തെ കപടതയാണെന്ന് വളരെ വലിയ രീതിയിൽ തെളിവ് സഹിതം സുരേഷ് ഗോപി ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളിലും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഒരു വാർത്ത പോലും വന്നിട്ടില്ല എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് തെളിവ് സഹിതം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയതിന്റെ പിന്നാലെ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് അദ്ദേഹത്തെ തെറി വിളിക്കുന്നുണ്ട്. സുടുകൾ ഉൾപ്പെടെയാണ് രംഗത്തെത്തിയിട്ട് സുരേഷ് ഗോപിയെ തോന്നിയതുപോലെ വിളിക്കുന്നത്. അത്തരത്തിലുള്ള തെറിവിളികളും ഉദാഹരണത്തിന് രണ്ട് തെറിവിളികളും നമുക്ക് മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തില് മണിപ്പൂർ വിഷയം എത്രത്തോളം വലിയ രീതിയിലായിരുന്നു നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസും നിരന്തരം ഉയർത്തിപ്പിടിച്ചിരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നു എന്ന്, അതേപോലെ തന്നെ അവിടെ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്കിടയിൽ പോലും വലിയ രീതിയിൽ സുരേഷ് ഗോപിയിലേക്ക് ആളുകൾ വരുന്നു. അത് അറിഞ്ഞതോട് കൂടിയിട്ട് വലിയ പ്രചരണ ആയുധമായിരുന്നു. മൗദൂദികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പ്രചരണം നടത്തിയിരുന്നു. മണിപ്പൂരിൽ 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 വലിയ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല, അവിടേക്കാരും നോക്കുന്നില്ല, കേന്ദ്ര സർക്കാർ തിരിയുന്നില്ല. ഇത്തരത്തിലായിരുന്നു നിരന്തരം മണിപ്പൂർ വിഷയം നമ്മുടെ കേരളത്തില് ഇടതുപക്ഷവും കോൺഗ്രസും നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ലേറ്റസ്റ്റ് ആയിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കും. ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. അദ്ദേഹം ഇത്തരത്തിലാണ് പറയുന്നത്: കേരളമേ മനസ്സിലാക്കൂ ഈ കാപട്യം. ദിനവും മണിപ്പൂർ എന്ന് പറഞ്ഞ് കരഞ്ഞവർ ഒഴുക്കിയത് മുതലക്കണ്ണീരാണെന്ന് ഇന്നലെ മനസ്സിലായി. കേരളത്തിൽ നിന്നുള്ള ഞാനൊഴികെ ഉള്ള ബാക്കി പത്തൊൻപത് എം പിമാർ മണിപ്പൂരിന് ധനസഹായം നൽകുന്ന ബജറ്റിന് എതിരായാണ് വോട്ടു ചെയ്തത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക ഈ രാഷ്ട്രീയ കാപട്യം. ഈ ഈ ഇന്ത്യ സഖ്യത്തിന് രാജ്യമോ ജനങ്ങളോ ജനക്ഷേമമോ അല്ല വലുത്, അവരുടെ രാഷ്ട്രീയം മാത്രമാണ്. അതിന് കോട്ടമുണ്ടായാൽ എന്ത് മണിപ്പൂര്, എന്ത് ബജറ്റ്, കഷ്ടം തന്നെ കഷ്ടം. അദ്ദേഹം അതിനോടൊപ്പം അദ്ദേഹം മണിപ്പൂർ സന്ദർശിച്ച ഫോട്ടോസുകളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മണിപ്പൂരിൽ സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. അവിടെ കേന്ദ്ര സർക്കാർ പദ്ധതികളെ കുറിച്ചുള്ള അവലോകനവും അദ്ദേഹം നടത്തിയിരിക്കുന്നു. സകല ആളുകളും സുരേഷ് ഗോപിയുടെ ഈ ലേറ്റസ്റ്റ് പ്രഖ്യാപനത്തെ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അതായത് കേരളത്തിലെ ഇടതുപക്ഷത്തിനും അതേപോലെ തന്നെ കോൺഗ്രസിനും മണിപ്പൂരിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏക സഹായമായിരുന്നു ഈ ബജറ്റ്. ഒരു ധനസഹായം പ്രഖ്യാപിച്ചതിന് അനുകൂലമായിട്ട് വോട്ടു ചെയ്യുക എന്നുള്ളത്. അതുപോലും ആകെ ഒന്നവർക്ക് സഹായിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യമായിരുന്നു കോൺഗ്രസ് എം പിമാർ, ഇടതുപക്ഷ എം പിമാർ രംഗത്തെത്തിയിട്ട് ഈ ധനസഹായത്തിന് അനുകൂലമായിട്ട്, ബജറ്റിന് അനുകൂലമായിട്ടൊരു ഒപ്പിടുക, ഒരു വോട്ടു ചെയ്യുക എന്നുള്ളത്. അതുപോലും കേരളത്തിലെ സുരേഷ് ഗോപി ഒഴിച്ചുള്ള ബാക്കി പത്തൊൻപത് എം പിമാരും ചെയ്തിട്ടില്ല എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയാ. അപ്പോ ഇവരൊക്കെ എന്തു ഉലക്കമല മണിപ്പൂർ സ്നേഹമായിരുന്നു ഇന്നേ വരെ ഉയർത്തിപ്പിടിച്ചത്. ഒരൊറ്റ കാര്യം, ഭാരതീയ ജനതാ പാർട്ടിയെ, സുരേഷ് ഗോപിയെ, കേന്ദ്ര സർക്കാരിനെ എതിർക്കുക എന്നുള്ളത് മാത്രമായിരുന്നു മണിപ്പൂർ സ്നേഹം. യഥാർത്ഥത്തിൽ മണിപ്പൂരിനോട് ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ മണിപ്പൂരിന് കേന്ദ്ര സഹായം കൊടുക്കുന്ന ബജറ്റിന് അനുകൂലമായിട്ട് എന്തുകൊണ്ട് ഇവര് ഒരു ഒപ്പ് പോലും വെച്ചില്ല? ഈ ഒരു പോസ്റ്റ് സുരേഷ് ഗോപി ചെയ്തതോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ തെറിവിളികളൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ അതൊന്നും തന്നെ എടുക്കുന്നില്ല. മറിച്ച് ഉദാഹരണത്തിന് ഒന്ന് രണ്ട് കമന്റുകൾ മാത്രം മുന്നോട്ട് വെക്കാം. ഒരു റഫീഖ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കമന്റാണ്. എടാ ഹമുക്ക് കോവിയെ, താൻ ജീവിച്ചിരിപ്പുണ്ടോ? മാതാവിന് ചെമ്പ് കിരീടം അണിയണ്ടേ? അല്ല, ഈ സുഡുവിനൊക്കെ മാതാവിന് കിരീടമണിഞ്ഞതാണോ പ്രശ്നം? അല്ലെങ്കിൽ ആ മാതാവിനെയൊക്കെ ബഹുമാനിച്ചതാണോ പ്രശ്നം? ആദരിച്ചതാണോ പ്രശ്നം? ആദരവ് കാണിച്ച ഈ സുഡുവിന്റെ ഒക്കെ ഒരു പ്രശ്നം എന്താ? പിന്നെ സുരേഷ് ഗോപിയെ കാണുന്നില്ല. അത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ സൃഷ്ടിച്ചൊരു വാർത്തയാ. കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നപ്പോഴേക്ക് സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്ന്. അത് തെളിവ് സഹിതം സുഡുവിനൊന്നും മനസ്സിലായില്ലേ? തകർന്ന് തരിപ്പണമായത്. കന്യാസ്ത്രീകളുടെ വിഷയത്തിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ആദ്യം തന്നെ നേരിൽ കണ്ടത് സുരേഷ് ഗോപിയാ. പ്രധാനമന്ത്രി കേന്ദ്രം ഇടപെട്ടുകൊണ്ടാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് എന്ന് ബിഷപ്പ് ഉൾപ്പെടെ ഒരുപാട് പുരോഹിതന്മാര് പരസ്യമായിട്ടത് വിളിച്ചു പറഞ്ഞു. വാക്ക് പാലിച്ചു അമിത്ഷാ, കേന്ദ്രത്തിന് നന്ദി. ഇത് വ്യക്തമായിട്ട് നമ്മുടെ കേരളത്തിലെ ബിഷപ്പ് ഉൾപ്പെടെ പുരോഹിതന്മാരുൾപ്പെടെ പരസ്യമായിട്ട് പറഞ്ഞിട്ടും സുഡുവിനൊന്നും സുഡുക്കൾക്ക് ഇതൊന്നും മതിയായിട്ടില്ല. വലിയ രീതിയിൽ ഇപ്പോഴും കുരുപൊട്ടി നടക്കുക. സുരേഷ് ഗോപിയെ ആക്രമിക്കുക എന്നുള്ളത് മൗദൂദികളുടെ അജണ്ടയാ. ആ അജണ്ട ഏറ്റുപിടിച്ച് കേരളത്തിലെ മൗദൂദി അനുകൂലികള്, സുഡാപ്പികള്, സുഡുകള്, തീവ്ര ചിന്താഗതിക്കാര് വലിയ രീതിയിൽ ഇന്നും സുരേഷ് ഗോപിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തൊരു കമന്റാണ്.
ഒരു നൗഷാദ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. കള്ളവോട്ട് വാങ്ങി ജയിച്ചവൻ, നാണമുണ്ടെങ്കിൽ രാജിവെച്ച് ജനവിധി തേടടാ, കാണാം. എത്ര നെറികേടാ. ഇപ്പൊ രാഹുൽ പൊക്കി പിടിച്ചതിലാ. ഈ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുടുകള്, ഇവർക്ക് ഈ രാജ്യം എങ്ങനെയെങ്കിലും ഒന്ന് കുളമാക്കിയാൽ മതി. ഇവർ അതിനാദ്യം തന്നെ ചെയ്യണ്ട കേന്ദ്ര സർക്കാരിനെ എതിർക്കുക. കാരണം അവരുണ്ടത് കൊണ്ടാണല്ലോ ഇത് കുളമാക്കാൻ പറ്റാത്തത്. ഇടക്കിടക്ക് കൈവെട്ടാൻ പറ്റുന്നില്ല, ഇടക്കിടക്കിടക്ക് ഒന്ന് പൊട്ടിത്തെറിക്കാൻ പറ്റുന്നില്ല, ഇടക്കിടക്കൊക്കെ ഒന്നേ ഓരോ റെയിൽവേ സ്റ്റേഷൻ ഒന്നും ലക്ഷ്യം വെക്കാൻ സാധിക്കുന്നില്ല ശക്തമായൊരു കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പൊ ഇവരെന്താ ആദ്യം ചെയ്യാ? ആദ്യം തന്നെ കേരളത്തിലെ സുരേഷ് ഗോപിയെ ഓടിക്കണം. ഒരു എം പി ആണല്ലോ, ജനപ്രതിനിധിയാണല്ലോ. അപ്പൊ പരമാവധി സുരേഷ് ഗോപി ആക്രമിക്കുക. ഇതിപ്പോ എന്താ പൊക്കി പിടിച്ച് വരുന്നത്? ഈ രാഹുൽ ഗാന്ധി ഒരു മൊണ്ണത്തരമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടല്ലോ, ഫുൾ കള്ളവോട്ടായെന്ന്. അത് എത്ര വലിയ കള്ളത്തര. നമ്മുടെ രാജ്യത്തെ ഇലക്ഷന്, അത് വാർഡ് ഇലക്ഷൻ മുതൽ നിയമസഭാ ഇലക്ഷൻ മുതൽ ലോക്സഭാ ഇലക്ഷൻ മുതൽ ഏത് ഇലക്ഷനും ഇലക്ഷൻ കമ്മീഷൻ വോട്ടെടുപ്പിന് മുന്നേ തന്നെ ഫൈനൽ വോട്ടർ ലിസ്റ്റ് കയ്യിലേക്ക് കൊടുക്കും. എന്നിട്ട് അതത് ബൂത്തുകളിൽ ബൂത്തുകളിലുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് തന്റെ ബൂത്തിലുള്ള ആളല്ലാത്ത ആരെങ്കിലും വന്നാൽ ആ സമയത്താണ് അപ്പീല്, വാദമുന്നയിക്കുക, അംഗീകരിക്കില്ല എന്ന് പറയാ. അപ്പൊ ഒരു ലക്ഷത്തോളം വോട്ട് തട്ടിപ്പ് എന്ന് പറയുമ്പോ ഒരു ലക്ഷം ആളുകൾ വന്ന സമയത്ത് ഈ ബൂത്തിലെ ആളുകൾ എന്ത് അട്ടം നോക്കിയിരിക്കുകയായിരുന്നു. ഇത് കള്ളമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി പച്ചക്കള്ളം. രാജ്യത്തെ മഹത്തായ ഇലക്ഷൻ കമ്മീഷൻ സംവിധാനത്തെ, നമ്മുടെ ജനാധിപത്യത്തെ തന്നെയാണ് ഈ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് വോട്ടിങ്ങിന് മുമ്പ് തന്നെ വളരെ വ്യക്തമായിട്ട് ഫൈനൽ വോട്ട് ലിസ്റ്റ് കൊടുക്കും. അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ബൂത്തിലെ ആളുകൾ ഉയർത്തിപ്പിടിക്കും. ഇതാണ് ഇത്രയും കാലമായിട്ട് നടന്നത്. അതൊക്കെ ഈ രാഹുൽ ഗാന്ധിക്ക് ആരെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ബൂത്തിലിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരോടാണ് ഇതൊന്ന് മാന്യമര്യാദക്ക് ഈ രാഹുലിനൊന്ന് പറഞ്ഞു കൊടുക്കൂ. പിന്നെ സുഡാപ്പികള്, സുഡുകള്, തീവ്ര ചിന്താഗതിക്കാര്, അവർക്ക് എങ്ങനെയെങ്കിലും ഈ രാജ്യം കൊളായാ മതി. അതിനാദ്യം തന്നെ സുരേഷ് ഗോപി ആക്രമിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ തൃശ്ശൂരിലും കള്ളവോട്ട് എന്നാ പറയുന്നത്. തോറ്റ് തൊപ്പിയിട്ടിട്ട് ഉളുപ്പില്ലാതെ ഇതുപോലെ കുരക്കാൻ നാണമുണ്ടോ ഈ ജിഹാദികൾക്കൊക്കെ? ഏതായാലും സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ട് മറ്റൊരു വലിയ രീതിയിലുള്ള ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും കള്ളത്തരം പൊളിച്ചടുക്കിയിരിക്കുന്നു. മണിപ്പൂർ സ്നേഹം പോലും കപടതയാണ് ഇടതിന്റെയും കോൺഗ്രസിന്റേത് എന്നും വ്യക്തമായിട്ട് സുരേഷ് ഗോപി തെളിവ് സഹിതം വ്യക്തമാക്കിയിരിക്കുന്നു.